കഴിഞ്ഞ ലോക്‌സഭ തെരഞ്ഞെടുപ്പിന്റെ തനി ആവർത്തനമാണെന്ന് Kerala Congress M Chairman Jose K Mani MP.
തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫിന്റെ തരംഗമായിരുന്നു. കേന്ദ്രത്തിൽ ബിജെപിയെ അധികാരത്തിൽ നിന്നും താഴെയിറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്. കോൺഗ്രസ് പാർട്ടിയാണ് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്നത്. ദേശീയ രാഷ്ട്രീയം നോക്കിയാണ് കേരളത്തിൽ വോട്ട് ചെയ്യുന്നതെന്നും എൻഡിഎ കേന്ദ്രഭരണത്തിൽ നിന്നും താഴെയിറക്കാനായി ജനങ്ങൾ തീരുമാനിച്ചു എന്നും ഇതാണ് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉണ്ടായതെന്നും ജോസ് കെ മാണി പറഞ്ഞു.
അതൊരു കേരള സംസ്ഥാനത്ത് യുഡിഎഫിന്റെ വലിയൊരു ട്രെൻഡുണ്ട്. നമുക്ക് കാണുവാൻ കഴിയുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ദേശീയ രാഷ്ട്രീയമാണ് വിലയിരുത്തുന്നത്. ആ ദേശീയ രാഷ്ട്രീയം നോക്കിയാണ് കേരളത്തിൽ എപ്പോഴും വോട്ട് ചെയ്യാറുള്ളത്. ഏറ്റവും പ്രധാനമായും കേന്ദ്രത്തിൽ ബിജെപി അധികാരത്തിൽ നിന്ന് താഴെയിറക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്ത്യ മുന്നണി രൂപീകരിച്ചു. ആ ഇന്ത്യ മുന്നണിക്ക് അതിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ആ ഇന്ത്യ മുന്നണിയിൽ അല്ലെങ്കിൽ ആ ഫസ്റ്റ് പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസ് ആ കേന്ദ്രത്തിൽ വരണം എന്ന് ആ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതനുസരിച്ച് കേരളത്തിലും അതിന്റെ പ്രതിഫലിച്ചിട്ടുണ്ട്. ജനങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വളരെയധികം വോട്ടുകൾ പോയിട്ടുമുണ്ട്.
ഈ kottayam ത്ത് വിചാരിച്ച പോലെ ഒരു റിസൾട്ടല്ല വന്നിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് കേരള സംസ്ഥാനത്ത് ഉടനീളം, അത് kottayam ത്ത് മാത്രമല്ലല്ലോ, കേരള സംസ്ഥാനത്ത് ഉടനീളം ഒരു ട്രെൻഡായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
കണക്കുകൂട്ടി.
ആ ട്രെൻഡിന്റെ ഭാഗമായിട്ട് kottayam ത്തും അത് വന്നിട്ടുണ്ട്, പ്രതിഫലിച്ചിട്ടുണ്ട്. അതാണ് വന്നിരിക്കുന്നത്.
i4U news, Ettumanoor.